നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ദൈവദൂതൻ എന്ന പോലെ നമ്മളെ കടപ്പുറത്തുള്ള babeesh എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ തീർച്ചയായിട്ടും അവൻ്റെ ജീവന് വരെ വില വെക്കാത്ത വിധത്തിലായിരുന്നു അവൻ്റെ പ്രവർത്തനം.
എല്ലാവരും ഒരു നടൻ വരുന്നത് പോലെ നോക്കിക്കാണുകയാണ് ബബീഷിനെ. ബബീഷിന് വല്ലാത്തൊരു ഇഷ്ടമാണ് അല്ലേ? ഇതിനിടയിൽ പറ്റൂല.
പക്ഷെ കഴിയില്ല, പോവാ ആർക്കും പോകാൻ പറ്റില്ല. ഞാനടക്കം പെട്ടു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനും പോട്ടല്ലേ.
സംസ്ഥാന കേന്ദ്ര സർക്കാർ ബബീഷിനൊരു ധീരതക്കുള്ള ഒരു പുരസ്കാരം കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്.
ആ കുട്ടീൻ്റെയാണ് വളരെ കൂടുതൽ ഭയാനകരമായ പ്രശ്നമുണ്ടായത്.
എന്താണ് അയാളുടെ പേര്? കുട്ടിയുടെ അജ്മൽ. എത്ര വയസ്സുണ്ട് അജ്മൽ? ഇരുപത് വയസ്സ്. ആരുമല്ലാത്ത, ഇന്നേ വരെ കാണാത്ത, പേര് പോലും അറിയാത്ത മൂന്ന് ജീവനുകൾക്ക് താങ്ങും തണലുമായി നിന്ന ഈ babeesh കേരളത്തിന്റെ മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ മുത്താണ് അല്ലേ? ഇതന്നെയാണ് babeesh ഇപ്പോ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്.
ഈ ചാനൽ പബ്ലിക് കേരളത്തോട് ഞങ്ങൾ സ്ഥാനീയന്മാരും അമ്പല കമ്മിറ്റിയും കൂടി നാട്ടുകാരും പറയുന്നത്.
ഈ സിനിമയിലെ ഈ കെ ജി എഫ്, ബാഹുബലി എന്നൊക്കെ പറയുന്ന പുതിയ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ ഈ ഗ്രാഫിക് ഡിസൈനിന്റെ ബലത്തിൽ ഒരുപാട് രക്ഷാപ്രവർത്തനമൊക്കെ നടത്താറുണ്ട്. ആ ഗ്രാഫിക് ഡിസൈനുകളെ അടക്കം വെല്ലുവിളിച്ച ഒരു മഹത്തായ രക്ഷാപ്രവർത്തനമാണ് babeesh നടത്തിയിട്ടുള്ളത്. മുനവ്വറും അഷ്റഫും അജ്മലും കടലിൽപ്പെട്ട് മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്നതിനിടയിലാണ് കിൽനെറ്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഉടൻ ബബീഷിനെ വിളിക്കുന്നത്. ബബീഷ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. പിന്നീട് നടന്നത് അത്ഭുതകരമായ ഒരു രക്ഷാപ്രവർത്തനമാണ്. Public Kerala തയ്യാറാക്കിയ സ്റ്റോറി കാണാം. അത്ഭുതമായ ആ രക്ഷാപ്രവർത്തനത്തിന് സാക്ഷ്യം വഹിച്ച നാട്ടുകാരാണ് നമ്മോടൊപ്പമുള്ളത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് ആ സംഭവം? എപ്പോഴായിരുന്നു?
രാവിലെ ഏകദേശം എട്ടര മണി സമയമായിന്. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരവെ അശാസ്ത്രീയമായ പുളിമുട്ടിൻ്റെ പ്രവർത്തനം കൊണ്ട് എന്നും ഞങ്ങൾക്കൊരു ഭീഷണിയായി നിൽക്കുന്ന ഈ പുളിമുട്ടാണ്.
ഈ അപകടത്തിനും സാധ്യത ഉണ്ടാക്കിയത് പുളിമുട്ട് തന്നെയാണ്.
അപ്പോൾ പുളിമുട്ടാണ്. അങ്ങനെയുള്ള ആ സമയത്ത് ഇവർ മത്സ്യബന്ധനം കഴിഞ്ഞ് രാവിലെ അഴിമുഖത്ത് കയറുന്ന സമയത്ത് കടൽമാല അടിച്ച് മൂന്ന് മൂന്ന് ആൾക്കാരെയും തെറിപ്പിച്ച്
അതായത് മൂന്ന് പേരും തോണിയിൽ നിന്ന് തെറിച്ച് കടലിലേക്ക് വീഴുന്നു.
തെറിച്ച് കടലിലേക്ക് വീണു. കടലിലേക്ക് വീണത് മാത്രമല്ല, വളരെ സാഹസപ്പെട്ട് നീന്താൻ അറിയാത്ത പോലുള്ള വളരെ കുറഞ്ഞ അറിവുള്ള കുട്ടിയും ഇതിൻ്റെ ഒന്നിച്ചുണ്ട്. അപ്പോൾ ആ ആ കുട്ടീൻ്റെയാണ് വളരെ കൂടുതൽ ഭയാനകരമായ പ്രശ്നമുണ്ടായത്. അപ്പോൾ
എന്താണ് അയാളുടെ പേര്? ആ കുട്ടിയുടെ?
അജ്മൽ ഇരുപത് ഇരുപത് വയസ്സ്.
അജ്മൽ. എത്ര വയസ്സുണ്ട് അജ്മലിന്? ഇരുപത് വയസ്സ്. ആ,
ഇവനെ ഇവനെടുത്ത് വേറെ അവർ മൂന്ന് മൂന്നാളിൽ ഒരാൾ ഒരു എന്തോ ഒരു ബോയ എന്തോ കൊടുത്ത് ഒരു ഒരു ക്യാൻ അവനക്ക് കൊടുത്ത് അവന് അത് പിടിച്ചു നിന്നു. എങ്ങനെയായാലും ഏതാളാണെങ്കിലും അത് ഈ കടപ്പുറത്ത് കടപ്പുറത്തെ സഹവാസം തുടങ്ങി ഏകദേശം നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ടുണ്ട് എനിക്ക്. ഈ കാലയളവിൽ ഇതുപോലുള്ള അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്താൻ ഒരു കാരണവശാലും രക്ഷപ്പെടില്ലെന്ന് സാധിക്കില്ല.
ഒരാൾക്കും സാധിക്കില്ല അല്ല.
ആ ദൈവദൂതൻ എന്ന പോലെ നമ്മളെ കടപ്പുറത്തുള്ള babeesh എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ തീർച്ചയായിട്ടും അവൻ്റെ ജീവന് വരെ വില വെക്കാത്ത വിധത്തിലായിരുന്നു അവൻ്റെ പ്രവർത്തനം.
Babeesh, Babeesh the super star, mega star. ഈ വാക്കുകൾക്ക് കൃത്യമായ അർത്ഥവത്താക്കുന്ന പ്രവർത്തനമാണ് താങ്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പേര് പറയുമ്പോൾ തന്നെ അല്ലെ ഒരു രോമാഞ്ചം നമുക്കുണ്ടാവുന്നുണ്ട്. ഇദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് പോലെ നമ്മൾക്കടക്കം ഒരു ത്രില്ലടിച്ചു പോയി. ഏകദേശം എത്ര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്?
ഏകദേശം എട്ടര മണി ഒമ്പത് മണീൻ്റെ അല്ലേ, എട്ടര മണി ഒമ്പത് മണി മണിൻ്റെ ഇടയിലെ സംഭവം നടക്കുന്നത്.
എങ്ങനെ? എട്ടര ഒമ്പത് മണീൻ്റെ ഇടയിലാണ് സംഭവം നടക്കുന്നത്. ഓക്കെ, ഈ സമയം ഈ മൂന്ന് പേര് കടലിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇവര് നീന്താനൊക്കെ അറിയുന്ന ആളുകളാണല്ലോ അല്ലെ?
ആ അല്ല, എല്ലാവരും നീന്താൻ അറിയില്ല.
ഇല്ല, ഈ ഇരുപത് വയസ്സുകാരനായ അജ്മൽ, പിന്നെ ബാക്കി രണ്ടുപേരുടെ പേര്
അഷ്റഫ്, പിന്നെ മുനവർ.
മുനവർ. ഈ രണ്ടുപേരും വിവാഹിതരാണോ? ബാക്കിയുള്ള രണ്ടുപേരും അവർക്ക് കുട്ടികളും കുടുംബങ്ങളൊക്കെ ഉണ്ട്.
ആ, രണ്ടുപേരും വിവാഹിതരാണ്. കുട്ടികളെല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
ഇതിൽ ഒരാളാണ് ഇരുപത് വയസ്സുകാരൻ.
ഇരുപത് വയസ്സാ.
ഇരുപത് വയസ്സുകാരനായ അജ്മലിന് നീന്താൻ അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
സ്വാഭാവികമായിട്ടും ഇവർ എത്ര സമയം ഈ കടലിൽ നിന്നു ഈ babeesh എത്തുന്നതിന് മുമ്പ് വരെ?
രണ്ട് മണി, ഏകദേശം ഒന്നര മണിക്കൂറിൽ കൂടുതലാവും.
ഒന്നര മണിക്കൂറോളം ഈ മൂന്ന് പേർ കടലിൽ നിൽക്കുകയാണ്. ആ സമയം ആരും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചില്ലേ?
ഒരുത്തനെ അത് തോണിയിൽ പോയ ഒരുത്തനെ അവൻ എന്നെ രക്ഷ പിടിച്ചു നിർത്തിയത്.
അല്ലെ,
ഇവൻ നീന്തുന്ന നീന്തുന്ന കൂടെ തന്നെ
അഷ്റഫ് എന്ന് പറയുന്ന ആളാണ് കുറേ പിടിച്ചു നിർത്തിയത് ഈ കുട്ടിയാണ്.
കൂട്ടി നിർത്തിയത്. അങ്ങനെ അവസാനം ഈ babeesh എപ്പോഴാണ് വരുന്നത്?
അവന് ഈ അജ്മൽ രണ്ട് പ്രാവശ്യം മുങ്ങിയിട്ട് അവൻ എന്നെ പിടിച്ചു നിർത്തിയത്, രക്ഷിച്ചു നടന്ന്.
ആ ആ ആ
അതുവരെ ഈ ഭവിഷ്യത്തോളം അവൻ അവൻ്റെ കയ്യിൽ തന്നെ ഈ കുട്ടിയുള്ളത്, ഈ അഷ്റഫിൻ്റെ കൂടെ അഷ്റഫിൻ്റെ കൂടെ.
ഉണ്ട്. എന്താ അഷ്റഫിന്റെ കൂടെ ഈ babeesh എത്തിയിട്ട് പിന്നെ ഇത്
പിന്നെ അവനെ ഇവർ രണ്ടുപേരെ കരക്ക് എത്തിക്കാൻ നോക്കി.
നോക്കി.
ആ,
എന്തായാലും ഒരു അഭിമാനമുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും.
മറ്റല്ല, പരിസര പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാർ, ബാല്യക്കാർ വളരെ കൂടുതലുണ്ടായിരുന്നു. അവരെ എല്ലാം നിരന്തരമായ പ്രവർത്തന പാഠവും കൊണ്ട് രക്ഷപ്പെടുത്തി എന്ന് പറയാം. നൂറുകണക്കിന് ആൾക്കാർ, ഏകദേശം പത്തഞ്ഞൂറിൽ പരം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു തടിച്ചുകൂടി
അല്ലെ പറഞ്ഞു വരുന്നത് ബബീഷിനോടൊപ്പം മറ്റും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എല്ലാവരും ബബീഷിനോടൊപ്പം കൂടെ ചേർന്നപ്പോൾ babeesh ഒരു സൂപ്പർ സ്റ്റാറായി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും കേരളം തന്നെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമായിരിക്കും. കാരണം ഇതിൻ്റെ വീഡിയോസ് kasaragod വിട്ടങ്ങനെ ഒരു വൈറലിലേക്ക് കടന്നു പോയിട്ടില്ല. തീർച്ചയായും ഈ വീഡിയോ വരുന്നതോടുകൂടി നമുക്ക് ബബീഷിനെ വൈറലാക്കേണ്ടതുണ്ട്. മറ്റു വിവരങ്ങളിലേക്ക് ബബീഷിലേക്ക് തന്നെ നമുക്ക് കടന്നു പോകാം. വലിയ ആഘോഷത്തിലാണ് ഈ കീഴൂർ നിവാസികളൊക്കെ. കാരണം വലിയൊരു രക്ഷാപ്രവർത്തനമാണ് നടന്നത്. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ കൂടെ സംസാരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, അമ്പല കമ്മിറ്റി പ്രസിഡന്റുണ്ട്. നമുക്ക് രണ്ടുപേരോടും കാര്യങ്ങൾ ചോദിക്കാം. നമുക്കാദ്യം അമ്പല കമ്മിറ്റി പ്രസിഡന്റിലേക്ക് പോകാം.
അതായത് ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നത്. രാവിലെ ഈ സംഭവം അറിഞ്ഞ ഉടനെ അന്വേഷിച്ച് നോക്കിയ സമയത്ത് ഈ മൂന്ന് പേര് അപകടത്തിൽപ്പെടുകയും ഫിഷിങ്ങിന് പോയ മൂന്ന് പേര് പെട്ടെന്ന് അപകടത്തിൽപ്പെടുകയും അവരെ രക്ഷിക്കാനായിട്ട് ആരുമില്ലാത്തൊരു സന്ദർഭത്തിൽ നാട്ടുകാരൊക്കെ ഒന്നിച്ചുകൂടി ആ അവസരത്തിൽ babeesh പെട്ടെന്ന് കടലിലേക്ക് എടുത്ത് ചാടി ആ മൂന്ന് പേരെയും ഈ ഈ തിരമാലേൻ്റെ ഇടയിൽ നിന്ന് ആ മൂന്ന് പേരെയും രക്ഷിച്ച് ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ മൂന്ന് ജീവൻ രക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ചാരിതാർത്ഥ്യം.
തീർച്ചയായിട്ടും എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റിന് പറയാനുള്ളത്? ഇങ്ങനെ ഒരു വലിയൊരു രക്ഷാപ്രവർത്തനം, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ജീവിതത്തിൽ ചെയ്തിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും അതെ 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 കീഴൂരിൻ്റെ ഈ ഒരു ആഘോഷത്തിൽ ചെമ്മനാട് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും കൂടി ഈ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്.
തീർച്ചയായും കൈയടിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് പറയാനുള്ളത്?
babeesh എന്ന ആ ഒരു കടലമ്മയുടെ മകൻ എന്ന് തന്നെ പറയാം.
ആ ഒരു സൂര്യപുത്രന് രക്ഷപ്പെടുത്തിയ മൂന്ന് പേരെ ഞങ്ങൾ പോയി കണ്ടു. തീർച്ചയായും അവർക്കൊന്നും ഇതൊരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ദൈവദൂതനെ പോലെ എത്തി എന്നാണ് അവർ പറയുന്നുള്ളത്.
babeesh എന്ന് പറയുമ്പോൾ കീഴൂരിലെ നിവാസികൾക്ക് വല്ലാത്തൊരു ഊർജമാണ്, വല്ലാത്തൊരു പവറാണ്. കാരണം രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ സിനിമ ഗ്രാഫിക്സിനെ വെല്ലുന്ന രീതിയിലുള്ള രക്ഷാപ്രവർത്തനം, അങ്ങനെ ആർക്കും സാധ്യമല്ലാത്ത മൂന്ന് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് തന്നെ വേണം പറയാൻ. കാരണം മൂന്ന് ജീവനുകളല്ല, മൂന്ന് കുടുംബങ്ങളെ, അവരെ പ്രതീക്ഷിച്ച് നിന്നിരുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി babeesh മാറിയപ്പോൾ ദാ ഇവിടെ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ബബീഷിന് നന്ദി അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അടങ്ങുന്ന പ്ലാറ്റ്ഫോമുകളിൽ രംഗത്ത് വരുമ്പോൾ തീർച്ചയായും ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം babeesh ഇതിനു മുൻപും ഇതുപോലെയുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിരുന്നത്. എന്തായാലും ഇതൊരു വലിയ കൈയടിക്കേണ്ട കാര്യം തന്നെയാണ് എന്നാണ് അമ്പല കമ്മിറ്റി പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നത്. നമുക്ക് എന്തായാലും നമ്മൾ സൂപ്പർ സ്റ്റാറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ബബീഷിന്റെ ഒരു മാസ് ക്ലാസ് എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. എന്തായാലും babeesh വരട്ടെ അല്ലേ? നമുക്കൊരു കൈയ്യടി കൊടുത്തേക്ക്. കീഴൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ആളുകൾ ചുറ്റും കൂടി നിൽക്കുകയാണ്. എല്ലാവരും ഒരു നടൻ വരുന്നത് പോലെ നോക്കിക്കാണുകയാണ് ബബീഷിനെ. ബബീഷിനെ വല്ലാത്തൊരു ഇഷ്ടമാണ് അല്ലേ? എല്ലാ ആളുകൾക്കും വലിയൊരു ഇഷ്ടമാണ്. എല്ലാവരും ഇതാ ഇതന്നെയാണ്. babeesh ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. മൂന്ന് പേരെ, മൂന്ന് കുടുംബത്തെയാണ് babeesh രക്ഷിച്ചിട്ടുള്ളത്. ബബീഷിന് ചിലപ്പോൾ ഈ നിമിഷം വരെ ചിലപ്പോൾ ഇത്രത്തോളം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകില്ല. പക്ഷേ ഇപ്പോൾ തോന്നണം എന്നാണ് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ബബീഷിലേക്ക് കടക്കുന്നതിന് മുമ്പ് സംസ്ഥാന കേന്ദ്ര സർക്കാർ ബബീഷിനൊരു ധീരതക്കുള്ള ഒരു പുരസ്കാരം കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇദ്ദേഹം അതിന് അർഹതയുള്ള ഒരു വ്യക്തിത്വമാണ് അല്ലേ? എന്തായാലും കൊടുക്കണ്ടേ? കൊടുക്കണം. വലിയൊരു ആഘോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. എന്താണ് babeesh ഈ വിഷയത്തിൽ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാം, നാട്ടുകാർക്ക് വേണ്ട ഇപ്പോൾ
ആ
പറഞ്ഞു, അടുത്ത് പറഞ്ഞു.
നമുക്ക് വേണ്ടത് തന്നെ ആൾ ചത്തിയെന്നു കാരണം ഹാർബറാണ് നമുക്കിവിടെ വേണ്ടത്.
ആ വേണ്ടത് babeesh പറയുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായി അല്ലെ, എന്റെ പ്രയത്നത്തിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഹാർബർ കീഴൂർ നിവാസികൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കണമെന്നാണ് babeesh പറയുന്നുള്ളത് അല്ലെ?
ആ ഈ ഹാർബർ ഇല്ലെങ്കിൽ
എന്തൊരു ജനങ്ങളുടെ ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് babeesh നിന്നു എന്നുള്ളതാണ്. babeesh, എന്താണ് ഈ സംഭവം? എപ്പോഴാണ് babeesh ഈ സംഭവ സമയത്ത് സ്ഥലത്തേക്ക് എത്തുന്നത്?
ഞാൻ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളുണ്ട്. ഞാൻ ഈ നാട്ടിൽ വന്ന് തന്നെ അയാൾ വിളിച്ച് തന്നെ പണി തുടങ്ങിയത്.
ബവിഷിന്റെ നാടിതല്ല, അമ്മയുടെ നാടിതാണ്.
അമ്മന്റെ നാട്. ആ ആ അയാൾ വിളിച്ചു പറഞ്ഞാണ് ബേബ ഇങ്ങനെ ഇങ്ങനെ തോണിയായിട്ട് ആരില്ല ബേ വരണമെന്ന്.
ബേക്കലത്താണ് babeesh താമസം അല്ലെ? ആ ആ
ഞാൻ ആ സിറ്റുവേഷനിൽ ഞാൻ ബേബെത്തി.
ആ
തോണി നോക്കുമ്പോൾ ആ സമയത്ത് മായായിരുന്നു, ഒന്നും കാണാനില്ല.
ആ
ഞാൻ എല്ലാം കഴിയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയാണ് ഇതെല്ലാം കയറ്റി തോണിയെല്ലാം എടുത്ത് നമുക്ക്.
ആ ഏകദേശം എത്ര മണിക്കൂറോളം എടുത്തു രക്ഷാപ്രവർത്തനത്തിന്?
ആ എട്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ടോ.
മൂന്ന് മണിക്കൂർ എടുത്തു.
എല്ലാം കഴിയുമ്പോൾ പന്ത്രണ്ട് മണിയായിന്.
എന്തായിരുന്നു babeesh അവിടെ എത്തുമ്പോ കണ്ട കാഴ്ച?
ഞാനവിടെത്തുമ്പോൾ തോണി മറിഞ്ഞ ആള് നീന്തുന്നുണ്ട്, തോണി മറിഞ്ഞിട്ട് വലയും വല പോയിട്ടുണ്ട്.
ചുറ്റുപാട് ഒരാൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിന്ന് നോക്കുകയാണ്. ഇതിനിടയിൽ പറ്റൂല.
പക്ഷെ കയ്യിലെ പോ ആർക്കും പോകാൻ പറ്റില്ല. ഞാനടക്കം പെട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനും പോട്ടനെ, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു വളരെയധികം ഒരു എന്താ കഷ്ടതയോടുകൂടി നടത്തിയ ഒരു പ്രയത്നം നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം സ്വന്തം ജീവനടക്കം പണയപ്പെടുത്തിയിട്ടാണ് മൂന്നോളം വരുന്ന കുടുംബങ്ങൾക്ക് ഇദ്ദേഹം ഒരു ജീവൻ നൽകിയത്. ഇത് I am proud of you man. എന്താണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം വല്ലാത്തൊരു അഭിമാനം തോന്നുന്നുണ്ട് ബബീഷിനെ ഓർത്തിട്ട്. ഭവിഷ്യത്തിലേക്ക് ഇപ്പൊ ഈ കടലുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് അല്ലെ? കടൽ ഒരുപാട്, കടലിന്റെ മകനാണോ?
ട്വന്റി ഫോർ അവേഴ്സ് കടൽ തന്നെ.
കടലിൽ തന്നെ. അപ്പൊ എന്തുകൊണ്ടും കടലുമായിട്ടൊരു അറ്റാച്ച് ഉണ്ട്. ഈ പോകുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നോ കയ്യില്?
ആ ഉണ്ടായിരുന്നു.
എന്താണ് ഉണ്ടായിരുന്നത്?
അത് അവിടെ പെട്ടവർക്ക് കൊടുക്കേണ്ട സാധനമുണ്ട്, നമ്മ പൊന്തി വെക്കാൻ വേണ്ടി.
ആ ആ പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. ഇത് ഈ തിരമാലകൾക്കിടയിലൂടെ ഇങ്ങനെ നീന്തി പോകുന്ന സമയത്ത് ഒരുപാട് പ്രയാസപ്പെട്ടില്ലേ
ആ ഇത് വെള്ളത്തിൻ്റെ അടി താത്തി താത്തി കൊണ്ടുപോകണം അതിൻ്റെ അടിയിൽ മൂന്നാൾക്ക്.
അല്ലെ? എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു
അതെ, തേരെ
തിരയോടി അത് അമർത്തിക്കൊണ്ട് പോക്കാണ്.
അല്ലെ?
ആ തിര വരുമ്പോൾ അത് അമർത്തിയിട്ട് മുങ്ങിയിട്ട് പോകും, അടിയിലേ കൂടിയിട്ട് പോകും, അടിയിൽ പോകും.
ആ മുങ്ങി അടിയിലേക്ക് കൂടിയിട്ട് പോകും.
ആ.
തിരകൾക്കിടയിലൂടെ കടന്നുപോയ ആ മൂന്ന് ജീവനുകളെ രക്ഷിച്ചു അല്ലെ? ഈ അവരെ രക്ഷിച്ച സമയത്ത് അവര് ഓക്കെ ആയിരുന്നോ? നോർമൽ ഉണ്ടായിരുന്നോ? അവർ ആരോഗ്യപരമായിട്ട് എങ്ങനെ?
ഒരു ചക്ക ഭക്ഷണം കഴിക്കാൻ കുറച്ച് ടൈഡായി പോയിന്, വേറെ കുറച്ച് ഇതായി.
ആ
ആ ചെക്കൻ പറഞ്ഞ് എന്നെ കൊണ്ട് നീന്താൻ പറ്റില്ല.
അജ്മൽ അജ്മൽ എന്ന ഇരുപത് വയസ്സുകാരൻ വളരെയധികം പ്രയാസപ്പെട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അതറിയില്ല. ആ ചുമലിച്ചുണ്ട് ബോധമുണ്ടായിട്ട് അവന്
ചുമരിൽ വെച്ച് കൊണ്ടുവന്നത്
മൂന്ന് പേർ. ഈ മൂന്ന് പേരെ എപ്പോഴെങ്കിലും നേരിട്ട് പരിചയമുണ്ടോ?
വീടെത്തുമ്പോക്ക് ബോധമെല്ലാം പോയിന്. കണ്ട് അറിയുന്നല്ലാതെ നമുക്ക് വേറെ പരിചയം
അറിയുന്നല്ലാതെ വേറെ ഒരു ബന്ധവുമില്ല. മൂന്ന് പേരുടെ പേരറിയുമോ?
ഇല്ല.
ഇല്ല.
എന്തായാലും.
പേരറിയില്ല, ആളെ അറിയില്ല, നേരിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴോ അല്ലെ ഏതോ ഒരു സന്ദർഭത്തിൽ കണ്ടു. ആരുമല്ലാത്ത, ഇന്നേ വരെ കാണാത്ത, പേര് പോലും അറിയാത്ത മൂന്ന് ജീവനുകൾക്ക് താങ്ങും തണലുമായി നിന്ന ഈ babeesh കേരളത്തിന്റെ മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ മുത്താണ് അല്ലെ? എന്തായാലും ഞാൻ ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തീർച്ചയായും പരിഗണിക്കേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ്. തീർച്ചയായും ഇദ്ദേഹം അംഗീകരിക്കുന്ന അർഹത ഇദ്ദേഹത്തിലേക്ക് എത്തണം. ഇവിടെ അമ്പല കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തനങ്ങളുണ്ട്, പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, അമ്പൽ ആ ആ ഓക്കെ, നമുക്ക് ഇവരോടൊരു അഭിപ്രായം ചോദിക്കാം.
പഞ്ചായത്ത് മെമ്പറുണ്ട്, അമ്പല സ്ഥാനികന്മാർ
എന്ത് തോന്നുന്നു ഈ വിഷയത്തിൽ?
അതായത് babeesh ഈ രാജ്യത്തെ തന്നെ രക്ഷിച്ചു.
അല്ലേ
ആ അതായത് ഇപ്പോൾ ഒരു മാസം അപ്പുറമാണ് ഞങ്ങൾ സമൂഹം കാസർഗോഡുകാർ ഒരു മൂന്ന് മരണം സംഭവിച്ചത്.
സംഭവിച്ചു?
അതിൽ പത്താൾക്കാർ ആ തോണിയിലുണ്ടായിരുന്നു. അതിൽ നിന്നും രക്ഷാ രക്ഷാപ്രവർത്തനത്തിൽ babeesh അതിലും രക്ഷിച്ചു.
അതിലും രക്ഷാപ്രവർത്തനം അതിലും രക്ഷിച്ചു. എല്ലാത്തിനും.
കാരണം സംസ്ഥാന ഗവൺമെൻറ് അവനെ ഒരു കോ കോസ്റ്റൽ പോലീസിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് ഞങ്ങൾ സ്ഥാനീയന്മാരുടെ സ്ഥാനീയന്മാരുടെ അഭിപ്രായമാണ്.
ഇത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായും ആ
ഇങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് ഇങ്ങനെയുള്ള ആൾക്കാരെ ആവശ്യ ധീരന്മാരാണ് ആവശ്യം.
ആ ഒരു അംഗീകാരം കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ സിനിമയിലെ ഈ കെ ജി എഫ് ബാഹുബലി എന്നൊക്കെ പറയുന്ന പുതിയ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ ഈ ഗ്രാഫിക് ഡിസൈനിന്റെ ബലത്തിൽ ഒരുപാട് രക്ഷാപ്രവർത്തനമൊക്കെ നടത്താറുണ്ട്. ആ ഗ്രാഫിക് ഡിസൈനുകളെ അടക്കം വെല്ലുവിളിച്ച ഒരു മഹത്തായ രക്ഷാപ്രവർത്തനമാണ് babeesh നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങളുടെ ബാഹുബലിയും ഞങ്ങളുടെ യാഷും എല്ലാം ആരാണ്? ഇപ്പൊ ബബീഷാണ്. തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും താങ്കൾ ഇത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാവട്ടെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകട്ടെ എന്ന് തന്നെയാണ്. ഒരുപാട് അംഗീകാരങ്ങൾ ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട
രണ്ട് വാക്കും മീഡിയയിൽ പറയാനുണ്ട്. അതായത് കീഴൂരിൻ്റെ ആവശ്യങ്ങൾ, ഈ അടിക്കടി അഴിമുഖത്തുണ്ടാകുന്ന ഈ അപകടങ്ങളെ ഞങ്ങൾ മുൻ മുൻകണ്ടുകൊണ്ട് ഞങ്ങൾ ഈ കീഴൂരിലെ നിവാസികളും നാട്ടുകാരായ നല്ല എല്ലാവരും കൂടിയിട്ട് ആദ്യം ഞങ്ങൾ നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം നൽകുകയും രണ്ടാമത് മത്സ്യഫെഡ് മത്സ്യഫെഡിൻ്റെ മത്സ്യ മത്സ്യ ഇതിൻ്റെ മന്ത്രിക്കും കൂടി ഞങ്ങൾ രണ്ട് നിവേദനം നൽകുകയുണ്ടായി. അതായത് അതിൻ്റെ ആവശ്യങ്ങൾ ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ ഹാർബറിൻ്റെ ഹാർബറിൻ്റെ പണി തിരികെ.
ചെയ്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാമത്തെ ഞങ്ങളുടെ ആവശ്യം എന്ന് വെച്ചാൽ ഹാർബറിൻ്റെ തൊട്ടടുത്ത് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് അൻപത് ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് ആ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. അപ്പോൾ ഈ ഈ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചതല്ലാതെ ഇതുവരെ അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അത് അവിടെ ഉദ്യോഗസ്ഥന്മാരോ ആരും തന്നെയില്ല. പിന്നെ മൂന്നാമതൊരു ആവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടത് രക്ഷാപ്രവർത്തനത്തിനായിട്ടുള്ള ബോട്ട്, യന്ത്രവൽകൃത ബോട്ട്. ഇവിടെ ഞങ്ങൾക്ക് അനുവദിച്ചിരി അനുവദിച്ചിരിക്കുന്നത് സാധാരണ ഒരു ഫൈബർ ബോട്ട് മാത്രമാണ്. ഈ ഫൈബർ ബോട്ടിൽ ഒരിക്കലും ഒരു രക്ഷാപ്രവർത്തനം നടത്തുവാൻ ആരെ കൊണ്ടും പറ്റൂല. അപ്പം ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഒരു രക്ഷാപ്രവർത്തനത്തിലുള്ള നീലേശ്വരം ഭാഗത്ത് അനുവദിച്ച അതേ ഒരു രീതിയിലുള്ള ഒരു നല്ലൊരു യന്ത്രവൽകൃത ബോട്ടും അതിനനുസരിച്ച പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥന്മാരും അതേപോലെ രക്ഷാപ്രവർത്തന ഉപ ഉപകരണങ്ങളടങ്ങിയ ഒരു ബോട്ട് ഞങ്ങൾക്ക് അനുവദിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ പല പ്രാവശ്യം കലക്ടറേറ്റിലും കലക്ടറേറ്റിലും മന്ത്രിമാരോടായിട്ട് അപേക്ഷിക്കുകയുണ്ടായി.
ഈ ചാനൽ പബ്ലിക് കേരളത്തോട് ഞങ്ങൾ സ്ഥാനീയന്മാരും അമ്പല കമ്മിറ്റിയും കൂടി നാട്ടുകാരും പറയുന്നത്, ഈ കടപ്പുറം ഇല്ല റോഡ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ ഒരു രോഗിനെ കൊണ്ടുവരാനുള്ളതായ റോഡല്ല ആ റോഡ്. നിങ്ങൾ പബ്ലിക് ചാനൽക്കാർ പോയി നോക്കിയാൽ ആ റോഡിനെ പറ്റിയുള്ള അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായും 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 ഞങ്ങൾ തുടർന്നുള്ള റിപ്പോർട്ടുകളിൽ ഉണ്ടാകും.
പഞ്ചായത്ത് മെമ്പറിൻ്റെ
പഞ്ചായത്ത് പ്രസിഡന്റ് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ പഞ്ചായത്തിന് റോഡ് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുന്നത് വരെ ഇപ്പൊ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടും വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഫണ്ടിന്റെ പരിമിതി ഉണ്ടല്ലോ, എന്നാലും അവഗണിക്കാതെ തന്നെ പിന്നെ കീഴൂരിന്റെ ഈ മേഖലയ്ക്ക് നമ്മൾ കൊടുക്കാറുണ്ട്.
ഗുഡ് ഗുഡ്. എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വാക്ക് തന്നിരിക്കുകയാണ്, കൂടെ ഉണ്ടാകും അല്ലെ? ഇതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൂടെ ഉണ്ടാകും.
പിന്നെ ഇവർ സൂചിപ്പിക്കുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാർ തന്നെ ഇടപെടണം. സർക്കാരിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളും മാർഗരേഖകളും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റൂ പഞ്ചായത്ത് തലത്തിൽ.
എന്തായാലും ആവശ്യങ്ങൾക്ക് കൂടെ ഉണ്ടാവും.
അതെ.
വളരെയധികം സന്തോഷം. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. തീർച്ചയായും ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനോടൊപ്പം പറയാനുണ്ട്. അതിൽ ഇവർക്ക് ഒരു ഹാർബർ വരണം എന്നുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഒരു ബോട്ട് ഇവർക്ക് അല്ലെ ഒരു എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബോട്ട് ഉണ്ടാകണം എന്നാണ് ഇവർ പറയുന്നുള്ളത്. ഇതൊക്കെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ്. തീർച്ചയായും സർക്കാർ അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഇവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഭവിഷ്യനെ പോലെയുള്ള നൂറ് മുത്തുകളെ ഇവർ സമ്മാനിക്കുമെന്നാണ് പറയുന്നത്, നൂറോളം മുത്തുകളെ. അപ്പൊ തീർച്ചയായാലും തീർച്ചയായാലും ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
കടലിൽ നീന്താൻ പറ്റില്ല നമുക്ക്.
ക്യാമറമാൻ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, public Kerala. കൈയടിച്ച് കൈയടിച്ച്.